ഇന്ന് നമുക്ക് പിന്നെ നമ്മളെ കസ്തൂരി മഞ്ഞൾ അങ്ങോട്ട് കുഴിച്ചിട്ടാലോ. ഞാൻ കുറച്ച് മാറ്റി വെച്ചിരുന്നു കേട്ടോ. അതിൻ്റെ വിത്ത് ഇതൊക്കെ മുളച്ച് വലുതായിട്ടുണ്ട്. ഇനി നമുക്കത് ഗ്രോ ബാഗിലേക്ക് നട്ടു കൊടുക്കാം. ഗ്രോ ബാഗിൽ നമുക്ക് മണ്ണ്, അതുപോലെ മണൽ, പിന്നെ വളപ്പൊടിയൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് ഗ്രോ ബാഗ് നിറച്ചിട്ടുണ്ട്. ഗ്രോ ബാഗ് കഴിഞ്ഞ പ്രാവശ്യത്തെ പിന്നെ തന്നെയാണ് കേട്ടോ. പ്രാവശ്യം ആ മണ്ണ് തട്ടിയിട്ട് നമ്മളൊന്നും കൂടെ മണ്ണ് റിച്ചാക്കി എടുത്തതാണ്. അതിലേക്ക് മുളച്ച് വന്നിട്ടുള്ള കസ്തൂരി മഞ്ഞളിൻ്റെ വിത്തൊക്കെ അതിലേക്ക് കുഴിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഈ ഗ്രോ ബാഗിൻ്റെ അടിയിലൊക്കെ പിന്നെ കരി ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം വെയിറ്റ് കുറവാണ്, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് വെക്കാനൊക്കെ സുഖമാണ്. അപ്പോൾ അടിയിൽ നിറയെ കരിയില ഇട്ട് ഫില്ല് ചെയ്ത് അതിൻ്റെ മുകളിൽ മണ്ണിൻ്റെ മിക്സ് ഇട്ടതാണ് കേട്ടോ. ഇനി നമുക്ക് നനച്ചു കൊടുക്കാം. അങ്ങനെ അടുത്ത പ്രാവശ്യം നമുക്ക് കസ്തൂരി മഞ്ഞൾ വിളവെടുക്കുന്ന വീഡിയോ എടുക്കാം കേട്ടോ. Okay, thank you.